നിങ്ങൾ ബൂട്ടാ സിംഗിന്റെ കഥ കേട്ടിട്ടുണ്ടോ? ഇന്ത്യ ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരേടാണ് ബൂട്ടാ സിംഗിന്റെ കഥ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആ കഥയാണ്. എല്ലാവർക്കും യുക്തിവാദിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന്, കൃത്യമായിട്ട് പറഞ്ഞാൽ ആഗസ്റ്റ് പതിനാല് അർദ്ധരാത്രി പന്ത്രണ്ട് മണിയാകാൻ നിമിഷങ്ങൾ ബാക്കി നിൽക്കെയാണ് ഇന്ത്യ സ്വതന്ത്രമായത്. സ്വതന്ത്രമായതിനോടൊപ്പം ഇന്ത്യ വിഭജിക്കപ്പെടുകയും ചെയ്തു. വിഭജനത്തിനോട് അനുബന്ധിച്ച് ഇന്ത്യയിൽ വർഗീയ കലാപങ്ങൾ അരങ്ങേറി. ഹിന്ദുക്കൾ മുസ്ലിങ്ങളെയും മുസ്ലിങ്ങൾ ഹിന്ദുക്കളെയും കൂട്ടക്കൊലയ്ക്ക് ഇരയാക്കി. അത്തരം കലാപകലുഷിതമായ ഇന്ത്യയിലെ ഒരു സെപ്റ്റംബർ മാസം ഒരു സായാഹ്നത്തിൽ തന്റെ വയലിൽ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബൂട്ടാ സിംഗ്. ബൂട്ടാ സിംഗ് ബർമ യുദ്ധത്തിൽ പങ്കെടുത്ത, മൗണ്ട് ബാറ്റന്റെ കൂടെ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു സൈനികൻ കൂടിയാണ്. അദ്ദേഹം ഇപ്പോൾ അമ്പത്തഞ്ചുകാരനായ ഒരു വൃദ്ധനാണ്. തന്റെ വയലിൽ പണിയെടുത്തുകൊണ്ടിരിക്കെയാണ് അദ്ദേഹം ഒരു നിലവിളി കേട്ട് തിരിഞ്ഞു നോക്കുന്നത്. ഒരു പെൺകുട്ടി ഭയന്ന് ഓടി വരുന്നു. ആ പെൺകുട്ടിയുടെ പിറകെ ആയുധധാരികളായ സിഖ് കലാപകാരികളുമുണ്ട്. ബൂട്ടാ സിംഗിന് കാര്യം മനസ്സിലായി. ബൂട്ടാ സിംഗ് തന്റെ സൈനിക സൈന്യത്തിലെ പരിശീലനത്തിൽ നിന്ന് ലഭിച്ച ധൈര്യം അവലംബിച്ചുകൊണ്ട് ഈ അക്രമികൾക്ക് മുമ്പിലേക്ക് കയറി നിന്നു. എന്തു വേണമെന്ന് ചോദിച്ചു. ആയിരത്തഞ്ഞൂറ് രൂപ എന്ന് അക്രമികളുടെ നേതാവ് ഉടൻ മറുപടി നൽകി. ബൂട്ടാ സിംഗ് വീടിനകത്തേക്ക് പോയി ആയിരത്തഞ്ഞൂറ് രൂപയുമായി ഉടനെ മടങ്ങി വന്നു. പെൺകുട്ടിയുടെ ജീവന് പകരമായിട്ട് ആയിരത്തഞ്ഞൂറ് രൂപയും മേടിച്ചുകൊണ്ട് കലാപകാരികൾ മടങ്ങി. രാജസ്ഥാനിലെ ഒരു ഇടത്തരം കർഷക കുടുംബത്തിലെ ഒരു കർഷകന്റെ മകളായിരുന്നു ഈ പെൺകുട്ടി സെനീബ്. പിന്നീട് ബൂട്ടാ സിംഗ് സെനീബും ഒരുമിച്ച് താമസം തുടങ്ങി. കാലക്രമത്തിൽ സിഖ് മതാചാരപ്രകാരം ബൂട്ടാ സിംഗ് സെനീബിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷം സെനീബ് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ബൂട്ടാ സിംഗ് ആ കുഞ്ഞിന് തൻവീർ എന്ന് പേര് നൽകി. അമ്പത്തഞ്ചുകാരനായ ബൂട്ടാ സിംഗും പതിനേഴുകാരിയായ സെനീബും തമ്മിലുള്ള ദാമ്പത്യം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത്തരമൊരവസരത്തിൽ ബൂട്ടാ സിംഗിന്റെ സ്വത്തുക്കൾ തങ്ങൾക്ക് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ബൂട്ടാ സിംഗിന്റെ അനന്തരവന്മാർ സെനീബിനെ കുറിച്ച് അധികാരികൾക്ക് വിവരം നൽകി. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം വിഭജനത്തിനിടെ ഉണ്ടായ കലാപങ്ങൾക്കിടയിൽ തട്ടിക്കൊണ്ടു പോകപ്പെട്ടവരെ സ്വരാജ്യത്തിലേക്ക് മടക്കി അയക്കുന്നതിനായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ചില പോളിസികൾ ഉണ്ടായിരുന്നു. ആ പോളിസിയുടെ ഭാഗമായിട്ട് സെനീബിനെ ബൂട്ടാ സിംഗിൽ നിന്ന് പിടിച്ചെടുത്ത് അധികാരികൾ ഒരു ക്യാമ്പിൽ പാർപ്പിച്ചു. പാകിസ്ഥാനിലെ അവരുടെ കുടുംബത്തെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയതിനു ശേഷം സെനീബിനെ പാകിസ്ഥാനിലേക്ക് അയക്കുമെന്നും അധികാരികൾ അറിയിച്ചു. നിരാശനായ ബൂട്ടാ സിംഗ് ഉടൻ തന്നെ ഡൽഹിയിലെത്തി. ഡൽഹിയിലെ പ്രശസ്തമായ ഒരു പള്ളിയിൽ വന്ന് ഒരു സിഖുകാരൻ ഒരിക്കലും ചെയ്തുകൂടാത്ത ഒരു കാര്യം ചെയ്തു. അദ്ദേഹം തൻ്റെ നീണ്ട മുടി മുറിച്ച് അദ്ദേഹം ഒരു മുസ്ലിമായി മതം മാറി. ജമീൽ അഹമ്മദ് എന്ന പേര് സ്വീകരിച്ചു. പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറുടെ ഓഫീസിൽ നേരിട്ട് ഹാജരായ ബൂട്ടാ സിംഗ് തൻ്റെ ഭാര്യയെ തിരിച്ചു തരണം എന്നാവശ്യപ്പെട്ടു. എന്നാൽ ആ ആഗ്രഹം സഫലമായില്ല. സെനിബ് ക്യാമ്പിൽ കഴിഞ്ഞ ആറു മാസക്കാലത്തോളം ബൂട്ടാ സിംഗ് നിത്യേന അവളെ സന്ദർശിച്ചു. പാകിസ്ഥാനിലെ സെനിബിൻ്റെ കുടുംബത്തെ കണ്ടെത്തിയതോടെ അധികാരികൾ സെനിബിനെ പാകിസ്ഥാനിലേക്ക് അയച്ചു. ഒരു മുസ്ലിം എന്ന നിലയിൽ പാകിസ്ഥാനിലേക്ക് പോകാനുള്ള ബൂട്ടാ സിംഗിൻ്റെ അപേക്ഷ നിരസിക്കപ്പെട്ടു. പിന്നീട് പലതവണ പാകിസ്ഥാനിലേക്ക് പോകാൻ അപേക്ഷ വെച്ചെങ്കിലും എല്ലാം തന്നെ നിരസിക്കപ്പെട്ടു. അവസാനം സുൽത്താന എന്ന് പേരുമാറ്റിയ തൻ്റെ മകളുമായി ബൂട്ടാ സിംഗ് നിയമവിരുദ്ധമായി പാകിസ്ഥാനിലേക്ക് കടന്നു. അദ്ദേഹം സെനിബിനെ കണ്ടെത്തി. പക്ഷേ അപ്പോഴേക്കും സെനിബിൻ്റെ ഒരു ബന്ധു അവരെ രണ്ടാം വിവാഹം ചെയ്തിരുന്നു. എൻ്റെ ഭാര്യയെ തിരിച്ചു തരൂ എന്ന് പറഞ്ഞ് കരഞ്ഞ ബൂട്ടാ സിംഗിനെ സെനിബിൻ്റെ ബന്ധുക്കളും സെനിബിൻ്റെ രണ്ടാം ഭർത്താവിൻ്റെ ബന്ധുക്കളും ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയും നിയമവിരുദ്ധമായി പാകിസ്ഥാനിലേക്ക് കയറിയതിന് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. വിചാരണ വേളയിൽ താനൊരു മുസ്ലിമാണെന്നും തനിക്ക് തൻ്റെ ഭാര്യയെ തിരിച്ചു തരണമെന്നും ബൂട്ടാ സിംഗ് കോടതിയിൽ ആവശ്യപ്പെട്ടു. അവസാനം ഒരു ദയവ് തോന്നിയ ജഡ്ജി സെനിബിനെ കാണാനും ഇന്ത്യയിലേക്ക് തൻ്റെ ഒപ്പം വരുമോ എന്ന് ചോദിക്കാനുമുള്ള അവകാശം അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം ബൂട്ടാ സിംഗിന് നൽകി. ഒരാഴ്ചയ്ക്ക് ശേഷം ഈ കണ്ടുമുട്ടൽ നടന്നു. കോടതി മുറി കാണികളാലും ക്രുദ്ധരായ സെനിബിൻ്റെ ബന്ധുക്കളാലും നിറഞ്ഞിരുന്നു. ഈ മനുഷ്യനെ നിങ്ങൾ അറിയുമോ? ബൂട്ടാ സിംഗിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജഡ്ജ് സെനിബിനോട് ചോദിച്ചു. അറിയും, ഇത് ബൂട്ടാ സിംഗ് ആണ്, എൻ്റെ ആദ്യ ഭർത്താവ്, കൂടെ മകൾ തൻവീറും, സെനിബ് മറുപടി നൽകി. ബൂട്ടാ സിംഗിനോടൊന്നിച്ച് ഇന്ത്യയിലേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ജഡ്ജി വീണ്ടും ചോദിച്ചു. നീണ്ട നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം സെനിബ് മറുപടി പറഞ്ഞു, ഇല്ല. തന്നെ ചൂഴ്ന്നു നിൽക്കുന്ന ഭയത്തിനെയും തന്നിലേക്ക് ഉറ്റുനോക്കുന്ന ക്രൂരരായ ക്രുദ്ധരായ ബന്ധുക്കളുടെയും മുമ്പിൽ വെച്ച് സെനിബിന് അങ്ങനെ പറയാനേ കഴിയുമായിരുന്നുള്ളൂ. തകർന്നുപോയ ബൂട്ടാ സിംഗ് അല്പസമയത്തിനു ശേഷം മകളെയും കൂട്ടി സെനിബിനടുത്തെത്തി. മകളെ സെനിബ് വളർത്തണമെന്നും തൻ്റെ ജീവിതം ഇവിടെ അവസാനിച്ചുവെന്നും ബൂട്ടാ സിംഗ് സെനിബിനോട് പറഞ്ഞു. മകളോടൊപ്പം ഒരു കൂട്ടം ചെക്കുകളും അദ്ദേഹം പോക്കറ്റിൽ നിന്നെടുത്ത് സെനിബിന് നേരെ നീട്ടി. മകളെ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ എന്ന ജഡ്ജിൻ്റെ ചോദ്യത്തിനും ഇല്ല എന്നതായിരുന്നു സെനിബിൻ്റെ മറുപടി. ആശയറ്റ നിരാശനായ ആ മനുഷ്യൻ തൻ്റെ മകളെയും കൂട്ടി കോടതി മുറിയിൽ നിന്നിറങ്ങി. ആ രാത്രി ഒരു വിശുദ്ധന്റെ ശവകുടീരത്തിൽ പ്രാർത്ഥിച്ചും കരഞ്ഞും ആ മനുഷ്യൻ കഴിച്ചുകൂട്ടി. പിറ്റേന്ന് മകൾക്ക് പുത്തനുടുപ്പും കസവ് തുന്നിയ പുത്തൻ ചെരുപ്പും വാങ്ങി കൈകോർത്ത് പിടിച്ചുകൊണ്ട് അവർ ഷാഹ്ദര റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു. ട്രെയിൻ വരാൻ കാത്തിരിക്കുന്നതിനിടയിൽ ബൂട്ടാ സിംഗ് മകളോട് പറഞ്ഞു, ഇനി ഒരിക്കലും നിനക്ക് നിന്റെ അമ്മയെ കാണാൻ കഴിയില്ല. അല്പനേരത്തെ മൗനത്തിനു ശേഷം സ്റ്റേഷനിലേക്ക് പാഞ്ഞെടുത്ത ട്രെയിനിന് മുന്നിലേക്ക് ബൂട്ടാ സിംഗ് തൻ്റെ മകളെയും എടുത്ത് ചാടി. ബൂട്ടാ സിംഗ് തൽക്ഷണം മരിച്ചു. മകൾ അത്ഭുതകരമായി പരിക്കുകളൊന്നുമില്ലാതെ തന്നെ രക്ഷപ്പെട്ടു. ബൂട്ടാ സിംഗിന്റെ ശരീരത്തിൽ നിന്നും രക്തത്തിൽ കുതിർന്ന ഒരു കുറിപ്പ് പോലീസ് കണ്ടെടുത്തു. എൻ്റെ പ്രിയപ്പെട്ട സെനിബ്, എൻ്റെ അന്ത്യാഭിലാഷം നിന്റെ കൂടെ കഴിയണമെന്നാണ്. എൻ്റെ മൃതദേഹം നിന്റെ ഗ്രാമത്തിൽ സംസ്കരിക്കുക. ഇടയ്ക്കിടെ ആ ശവകുടീരത്തിൽ ഒരു പൂവ് വെക്കാനായി നീ വരികയും ചെയ്യുക എന്നായിരുന്നു ആ കുറിപ്പിൽ. ബൂട്ടാ സിംഗിന്റെ ആത്മഹത്യ പാകിസ്ഥാനിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് കാരണമായി. ബൂട്ടാ സിംഗിന് വേണ്ടി സംസാരിക്കാനും ആളുകളുണ്ടായി. അയാളുടെ സംസ്കാരം ദേശീയ പ്രാധാന്യമുള്ള ഒരു സംഭവമായി പാകിസ്ഥാനിൽ മാറി. എങ്കിലും അയാളുടെ അന്ത്യാഭിലാഷം നടപ്പിലായില്ല. സെനീബിന്റെ കുടുംബവും അവരുടെ ഗ്രാമത്തിലെ ആളുകളും മൃതദേഹം ഗ്രാമത്തിലെ ശ്മശാനത്തിലടക്കാൻ സമ്മതിച്ചില്ല. സെനീബിന്റെ ബന്ധുക്കളും ഭർത്താവ് രണ്ടാം ഭർത്താവിൻ്റെ സഹോദരന്മാരും കൂടി ചേർന്ന് ആ മൃതദേഹം ഗ്രാമത്തിലേക്ക് വരുന്നത് തടഞ്ഞു. പിന്നീട് ആയിരക്കണക്കിന് പാകിസ്ഥാനികളുടെ അകമ്പടിയോടെ മറ്റൊരിടത്ത് ലാഹോറിൽ ബൂട്ടാ സിംഗിന്റെ മൃതദേഹം അടക്കം ചെയ്തു. എന്നാൽ പാകിസ്ഥാനിൽ ബൂട്ടാ സിംഗിന് ലഭിച്ച ബഹുമതിയിലും ആദരവിലും ദേഷ്യം പൂണ്ട സെനിബിന്റെ വീട്ടുകാർ ആ ശവകുടീരം നശിപ്പിക്കാനായി ഒരു കൂട്ടം ആളുകളെ ലാഹോറിലേക്ക് പറഞ്ഞയച്ചു. ഈ കാട്ടാളത്തം ലാഹോറിലെ ജനങ്ങളിൽ ഗണ്യമായ രീതിയിൽ പ്രക്ഷോഭത്തിന് കാരണമായി. അവർ വീണ്ടും ബൂട്ടാ സിംഗിന്റെ മൃതദേഹം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി മറവ് ചെയ്തു. ഇനി തകർക്കപ്പെടാതിരിക്കാനായി നൂറുകണക്കിന് മുസ്ലിം ചെറുപ്പക്കാർ ഈ മൃതദേഹത്തിന് കാവൽ നിൽക്കാനും ഈ ശവകുടീരത്തിന് കാവൽ നിൽക്കാനും തയ്യാറായി. ബൂട്ടാ സിംഗിന്റെ മകൾ സുൽത്താനയെ ലാഹോറിലെ ഒരു കുടുംബം ദത്തെടുക്കുകയും അവർ പിന്നീട് ഒരു എഞ്ചിനീയറെ വിവാഹം കഴിക്കുകയും ലിബിയയിൽ താമസമാക്കുകയും ചെയ്തു. ഇത് ഇന്ത്യ ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരു ഏടാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ഇത്തരം വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.